വിശുദ്ധ മത്തായി ഇരുപത്തെട്ട് ഇരുപത്. യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. എൻ്റെ ഈശോയെ, ഡയലോഗൊക്കെ കൊള്ളാം, എന്നും കൂടെ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ട് മറഞ്ഞിരിക്കുവാണല്ലേ. ധ്യാനം തീരാറായി. ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറ. പറുദീസയുടെ വാതിലടയ്ക്കപ്പെട്ടപ്പോ എല്ലാവരെയും രക്ഷിക്കാനല്ലേ പിതാവ് പറഞ്ഞിട്ട് ഈശോ ദൈവമായിരുന്നിട്ടും കുരിശിൽ അവസാന രക്തം പോലും തന്ന് ഞങ്ങളെ വീണ്ടെടുത്തത്? നീ മുഴുവനും തന്ന് രക്ഷിച്ചിട്ടും ഒരു അർഹതയില്ലാത്ത എന്നിലേക്ക് പരിശുദ്ധ കുർബാനയിൽ ചെറിയ അപ്പമായി വരുന്നത് എന്തിനാ? മർക്കോസ് മൂന്ന് പതിമൂന്ന്. അവൻ തനിക്ക് ഇഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു, തന്നോട് കൂടെ ആയിരിക്കാൻ. അതെ, അടുത്തേക്ക് വിളിച്ചിട്ട് നീയാണല്ലോ അടുത്തേക്ക് വരുന്നത്. ആയിരം നാവിൽ കുർബാനയായി അവിടുന്നലിയുന്ന നേരം.
കുട്ടിക്കാലത്തെക്കുറിച്ചാണല്ലോ ചിന്ത.
സഭാവസ്ത്രം സ്വീകരിക്കുന്നതിന് മുൻപ് പ്രീസ്റ്റ് ഹോമിൽ പോയ കാര്യം ഞാൻ ഓർക്കുകയായിരുന്നു. കാറ്റഗിസം പഠിപ്പിച്ചിരുന്ന അച്ഛനെ കാണാൻ സാധിച്ചു. വലിയൊരു സന്തോഷം, വലിയൊരു ആദരവ്.
ശരിക്കും വൈദികർ ഒരു അനുഗ്രഹം തന്നെയാണ്. ഈശോയുടെ സ്നേഹിക്കുന്ന ഹൃദയം പിളർക്കപ്പെട്ട് അതിൽ നിന്ന് ഏഴ് ചാല് കീറി വന്നില്ലേ? ആ ഏഴ് ചാലുകൾ, ആ കൂദാശകൾ അഭിഷിക്തന്റെ കരങ്ങളിലൂടെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത്.
മുറിയാത്ത സ്നേഹം തരുന്നതിന് വേണ്ടി ഒരു അഭിഷിക്തന്റെ കരങ്ങളിൽ മുറിയപ്പെടുന്ന ഈശോയെ അപ്പത്തിന്റെ രൂപത്തിൽ കാണുമ്പം കുഞ്ഞു കുഞ്ഞു സങ്കടങ്ങളും വിശേഷങ്ങളും ഒക്കെ പറയാൻ എനിക്ക് തോന്നാറുണ്ട്. വിശുദ്ധ യോഹന്നാൻ ആറാം അധ്യായമില്ലേ, അതിനകത്ത് ഈശോ അപ്പം മുറിക്കുന്ന ആ ഭാഗം,
ആ
അതിനകത്ത് ഈശോ ശിഷ്യരെ നോക്കിക്കൊണ്ടല്ലേ അപ്പം മുറിക്കുന്നത്.
ആ
അങ്ങനെ പലരും ചോദിക്കാറുണ്ട്.
അതിന് വിശുദ്ധ കുർബാന അന്ത്യത്താഴത്തിന്റെ ഒരു നാടകമല്ലല്ലോ.
ഒരു റോമൻ പശ്ചാത്തലത്തിലാണ് ഡാവിൻസി ലാസ്റ്റ് സപ്പർ വരച്ചേക്കുന്നത്. പിന്നെ യഹൂദ പാരമ്പര്യത്തില് യഹൂദരെല്ലാം നിലത്തിരുന്നാണല്ലോ ഭക്ഷണം കഴിച്ചിരുന്നത്.
പൗരസ്ത്യ സഭയിലെ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് ബലിപീഠത്തിന് അഭിമുഖമായി നിന്ന് കിഴക്കോട്ട് നോക്കിയിട്ടല്ലേ? എന്റെ വല്യപ്പച്ചനൊക്കെ പറയുന്നത് ഞാൻ ഓർക്കാറുണ്ട്. അവരുടെ കുഞ്ഞുനാളില് അവർ കുർബാനയൊക്കെ അർപ്പിക്കാൻ വേണ്ടി പോകുമ്പം വൈദികൻ ഫുൾ മുഴുവൻ കുർബാനയുടെ സമയത്തും അൾത്താരയ്ക്ക് അഭിമുഖമായി നിന്ന്, വിശുദ്ധ ബലിപീഠത്തിന് അഭിമുഖമായി നിന്നായിരുന്നു കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്നത്. പുരോഹിതൻ ഈശോയുടെ പ്രതിപുരുഷനാണെങ്കിലും ദൈവജനത്തെ സ്വർഗീയ ജെറുസലേമിലേക്ക്, ഈശോയിലേക്ക് നയിക്കുന്ന നല്ല ഇടയനും കൂടിയാണ്.
മൂന്ന് കുർബാനയില്ലേ നമുക്ക്? സാധാരണ ക്രമമുണ്ട്, ആഘോഷക്രമമുണ്ട്, റാസാക്രമമുണ്ട്.
ആ റാസാക്രമം.
ഇഷ്ടമാണോ?
പിന്നെ വൈദികനിങ്ങനെ തിരുവസ്ത്രം വിരിച്ച് ഇവിടെയും ഇവിടെയും സാഷ്ടാംഗ പ്രണാമം ചെയ്ത്.
ഓ ശരിക്കും, ഓ ശരിക്കും അതൊരു അനുഭവമാണ് അല്ലേ?
പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിൽ ഘട്ടം ഘട്ടമായിട്ടാണല്ലോ കാർമികൻ അൾത്താരയിലേക്ക് പ്രവേശിക്കുന്നത്. വിനീതനായി, അയോഗ്യതയെക്കുറിച്ച് ചിന്തിച്ച് ഉത്കണ്ഠാകുലനായി വൈദികൻ സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്നു. വൈദികൻ നിലത്ത് വിരിച്ചിട്ടിരിക്കുന്ന തിരുവസ്ത്രത്തിൽ ചുംബിക്കുകയും അതിനെ ആശീർവദിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് പിന്നീട് താൻ അനാഫറയിൽ ചെയ്യാൻ പോകുന്ന രംഗങ്ങൾ വൈദികൻ മനസ്സിലേക്ക് കൊണ്ടുവന്ന് ആ ചടങ്ങുകളെല്ലാം ഓർത്ത് ധ്യാനിക്കുന്ന നിമിഷങ്ങളാണത്. അല്ലയോ പുരോഹിത, നീ മധുബഹായിൽ കൈകൾ ഉയർത്തുമ്പോൾ പരിശുദ്ധാരൂപി ഇറങ്ങി വരും, അതിന് നിനക്ക് യോഗ്യതയുണ്ടോ എന്ന് ചോദിക്കുന്ന ഓമീസയാണ് ജനങ്ങൾ ഈ സമയത്ത് പാടുന്നത്. വിശുദ്ധ മിഖായേൽ മാലാഖയും വിശുദ്ധ ഗബ്രിയേൽ മാലാഖയും സൂചിപ്പിക്കുന്ന രണ്ട് ഡീക്കന്മാർ ഈ സമയത്ത് മദ്ബഹായിൽ നിന്ന് ഇറങ്ങി വരികയും കർത്താവിന്റെ സാന്നിധ്യത്തെക്കുറിച്ച്, വിശ്വസ്തതയെക്കുറിച്ച് മാറി മാറി ഗീതങ്ങൾ പാടി വൈദികനെ അൾത്താരയിലേക്ക് ആനയിക്കുകയും ചെയ്യുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ സിനഡിന്റെ തീരുമാനമനുസരിച്ച് പല രൂപതകളുടെയും അഭിപ്രായവും പ്രാർത്ഥനയും ഇതെല്ലാം സ്വീകരിച്ചുകൊണ്ട് തന്നെ ആ കാലഘട്ടം തൊട്ട് വിശുദ്ധ കുർബാനയിലെ ചില ചില ഭാഗങ്ങളുണ്ടല്ലോ, ആമുഖ ശുശ്രൂഷ, വചന ശുശ്രൂഷ, സമാപന ശുശ്രൂഷ, ഇതൊക്കെ ആ നാളുകൾ തൊട്ട് തന്നെ ജന ജനാഭിമുഖമായി ചെയ്തിരുന്നു.
ഇരുപത്തിനാല് വ്യക്തിസഭകളുണ്ടെങ്കിലും ചില കാര്യങ്ങളിലൊന്നും വ്യത്യാസമില്ല. എപ്പിക്ലെസിസ്, റൂഹാർച്ചന പ്രാർത്ഥന, പിന്നെ വേർഡ്സ് ഓഫ് the institution, സ്ഥാപനവാക്യങ്ങൾ, പിന്നെ repeated commemoration of the Paschal mystery, പെസഹ രഹസ്യങ്ങളുടെ ആവർത്തനം. ഇതിന് മാറ്റങ്ങളില്ലല്ലോ. ഒൻപതാം നൂറ്റാണ്ടിൽ തിമോത്തി ഒന്നാമനല്ലേ കർത്തൃ പ്രാർത്ഥന കുർബാനയിലേക്ക് ചേർത്തത്?
ശരിയാ, പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി എന്നുള്ള പ്രാർത്ഥന കൂട്ടിച്ചേർത്തത്.
അതിനുശേഷം നിങ്ങളുടെ കൽപ്പന, യോ കമാൻഡ്മെന്റ്, അതും ചേർത്തു അല്ലെ?
ഓ, അന്നാ പെസഹ തിരുനാളിൽ.
ആ ചിലരിങ്ങനെ ചോദിക്കും, എന്തിനാ ഇങ്ങനെ ലിറ്റർജിയുടെ കാര്യത്തിൽ ഇത്ര മാത്രം ഫോഴ്സ് ചെയ്യുന്നേ?
ഓ,
ഇത്രയും വർഷം അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന രീതി തന്നെ അർപ്പിച്ചാൽ പോരെ? കാലഘട്ടം അനുസരിച്ചാണ് കുർബാന മാറിയതെങ്കിലും ഈ ജനറേഷനിലുള്ളവർ ഇങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോസ്തല പ്രവർത്തനങ്ങളിലൊക്കെ നമ്മൾ വായിച്ചിട്ടില്ലേ, ഈ പരിച്ഛേദനം വേണോ, അല്ലെങ്കിൽ യഹൂദർ മാത്രമേ പാടുള്ളൂ, വിജാതിരെ കൂട്ടാവോ, അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ വന്ന സമയത്ത് അവരൊരു ജെറുസലേം സൂനഹദോസ് കൂടിയതൊക്കെ നമ്മൾ വായിക്കുമ്പോൾ വിശുദ്ധ പത്രോസ്ലീഹയ്ക്ക് സംശയമുണ്ടായിട്ട് കൂടിയും എല്ലാവരും ഒത്തൊരുമിച്ചെടുക്കുന്ന ആ തീരുമാനത്തെ വിലമതിക്കുന്നത് കാണാൻ സാധിക്കും. സൂനഹദോസിൽ പല അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേൾക്കുകയും അതിനുശേഷം പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണ ഏതാണെന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കി ഒരേ മനസ്സോടെ അവരാ തീരുമാനത്തെ പ്രാബല്യമാക്കി. അതിനുശേഷം ആ എടുത്ത തീരുമാനങ്ങൾ വിവിധ കത്തുകളാക്കി, ലെറ്റേഴ്സാക്കി ഓരോ സഭയിലും അയച്ചു കൊടുക്കുമ്പം ആ സഭകളെല്ലാം അത് അംഗീകരിക്കുകയാണ് ചെയ്തത്. ആദിമ ക്രൈസ്തവ സഭയിലെ ആ കൂട്ടായ്മ, ആ സ്നേഹം എത്ര ആഴമുള്ളതായിരുന്നു.
ഈ വിത്തിനെ പോലെ തന്നെ തന്നെ ഇല്ലാതാക്കുമ്പോൾ മാത്രമേ, അഴിയുമ്പോൾ മാത്രമേ പുതിയ ജീവൻ ഉണ്ടാവുകയുള്ളൂ.
ഗെത്സെമനയിൽ ഈശോ ഈശോയുടെ ഇഷ്ടം പിതാവിനോട് പറഞ്ഞെങ്കിലും പിതാവിൻ്റെ ഇഷ്ടത്തോട് ചേരാൻ വേണ്ടി അവൻ അവൻ്റെ ഇഷ്ടം ഇല്ലായ്മ ചെയ്തു. ഹെബ്രായർ പതിമൂന്ന് അഞ്ച്, പുത്രനായിരുന്നിട്ടും സഹനത്തിലൂടെ അവൻ അനുസരണം അഭ്യസിച്ചു.
കുരിശിൽ വീണ്ടും തന്നെ തന്നെ സമർപ്പിച്ചു. ഒന്ന് പത്രോസ് രണ്ട് ഇരുപത്തൊന്ന് വചനം പറയുന്നില്ലേ, ഇതിനായിട്ടാണ് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്, ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി സഹിക്കുകയും നിങ്ങൾ അനുകരിക്കുന്നതിനായി ഒരു മാതൃക നൽകുകയും ചെയ്തിരിക്കുന്നു.
റബേക്കയുടെ യാത്രയൊന്ന് ചിന്തിച്ചു നോക്കി. അബ്രഹാം അയച്ച ആ ദൂതന്റെ വാക്ക് വിശ്വസിച്ച് ഇസഹാക്കിനെ കണ്ടിട്ടില്ലെങ്കിൽ കൂടി ഇസഹാക്കിൻ്റെതാകാൻ വേണ്ടി മുമ്പോട്ട് നടക്കുന്ന ആ യാത്ര റബേക്ക ദൈവഹിതത്തിന് തന്നെ തന്നെ സമർപ്പിച്ചു. കാത്തിരിപ്പിനൊരു മധുരമുണ്ട് അല്ലേ?
ശരിക്കും മലങ്കര കുർബാനയിലൊക്കെ കർട്ടൻ മറച്ചിട്ടല്ലേ അപ്പം വർദ്ധിപ്പിക്കുന്നത്? അത്രയും ഈശോയുടെ മഹത്വം വർദ്ധിപ്പിച്ച് കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ അത്.
വിഭജന ശുശ്രൂഷയില് അപ്പമാകുന്ന ഈശോ തന്നെയല്ലേ കുർബാന സ്വീകരണ സമയത്ത് കരങ്ങളിലേക്ക് വരുന്നത്? അതുവരെ എനിക്ക് കാത്തിരിക്കാം.
Sono i sacrifici che richiede la comunione. Ma la Chiesa è comunione. Se non c'è comunione non c'è Chiesa, è una setta. Questa è da sempre un segno importante che vi riconoscete nell'unità della Chiesa. Allora sarà Natale per tutto il vostro popolo, per tutti. Il Signore vi benedica. Lo Spirito Santo vi illumini.
എൻ്റെ ഇഷ്ടങ്ങൾ കൂട്ടിച്ചേർത്ത് ഒരു ബലിയർപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അത് ബലിയാകുന്നില്ലല്ലോ. ഗത്സമനിയിൽ പിതാവിൻ്റെ ഹിതം നോക്കി, പിതാവിനെ മാത്രം നോക്കി ആ കാസ മുറുകെ പിടിച്ച് നീ ഉയർത്തിയില്ലേ? പരിശുദ്ധവും സ്തുത്യർഹവുമായ ഈ ദിവ്യരഹസ്യങ്ങളെ അറിയുന്നതിനും സമീപിക്കുന്നതിനും പൂർത്തീകരിക്കുന്നതിനും സ്വീകരിക്കുന്നതിനും ഇവയോട് ഏകീഭവിക്കുന്നതിനും അങ്ങയുടെ കൃപയാൽ അങ്ങ് ഞങ്ങളെ യോഗ്യരാക്കണമേ. പിച്ചള സർപ്പം ഉയർത്തിയ പോലെ രക്ഷാകര പദ്ധതിക്കായി രണ്ടായിരം വർഷം മുമ്പ് നീ കുരിശിൽ ഉയർത്തപ്പെടേണ്ടിയിരുന്നു. യോഹന്നാൻ പതിനൊന്ന് അമ്പത്തിരണ്ട്. പ്രധാന യഹൂദ പുരോഹിതൻ കയ്യഫാസ് പ്രവചിച്ചതുപോലെ ഒരുവൻ മരിക്കുന്നത് ചിതറിക്കപ്പെട്ട എല്ലാവരെയും ഒരുമിച്ച് കൂട്ടാനാണല്ലോ. പിളർക്കപ്പെട്ട നിന്റെ ശരീരത്തിൽ നിന്ന് തിരുസഭ പുറപ്പെട്ടു. നിന്റെ ശരീരമാകുന്ന സഭ വിഭജിക്കപ്പെടാൻ വിട്ടുകൊടുക്കല്ലേ. ഞങ്ങളുടെ പിതാവായ മാർ തോമാശ്ലീഹ നിന്റെ വിലാവ് സ്പർശിച്ച് സീറോ മലബാർ സഭ ജനനം കൊണ്ടു. അതിനെതിരെ നരക കവാടങ്ങൾ പ്രബലപ്പെടുകയില്ല. നീ ഇന്നും മരിക്കുന്ന ഈ ബലിയിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ തിന്മയുടെ കുടില തന്ത്രങ്ങളെക്കാളും സാത്താൻ പൂജകളെക്കാളും ശക്തിയുള്ള തിരുബലിയിൽ ഒരേ മനസ്സോടെ വിശ്വസിച്ച് വേദനയോടെ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ കുർബാന ലിറ്റർജി ഏകീകരണം പൂർത്തിയാക്കാൻ സഹായിക്കണമേ. സഭയോട് ചേർന്ന് ഐക്യത്തിൽ ഒരു തൊഴുത്തിൽ ഒരിടയന്റെ കീഴിൽ ബലിയർപ്പിക്കാൻ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. ടക്സ ഇനിയും മാറിയേക്കാം. ലിറ്റർജിക്ക് ഒതുക്കാനാവുന്നതല്ല ഈശോയോടുള്ള ബന്ധം. ഒന്ന് കൊറിന്തോസ് പത്ത് പതിനേഴ്. അപ്പം ഒന്നേയുള്ളൂ, അതിനാൽ പലരായിരിക്കുന്ന നാം ഏക ശരീരമാണ്.